നമസ്കാരം, റീഡേഴ്സ് അഡ്വക്കേറ്റാണ്. എല്ലാവർക്കും സ്വാഗതം. മാതൃഭൂമിയുടെ ഒന്നാം പേജിൽ ഇന്നത്തെ ക്രിസ്മസ് ആശംസകളുണ്ട്. അത് വായിച്ചുകൊണ്ടാണ് ഇന്നത്തെ readers advocate ആരംഭിക്കുന്നത്. ഇടയ്ക്ക് കാലം സമാധാനത്തിൻ്റെ പുൽക്കൂടാകും. അപ്പോൾ ദൈവപുത്രൻ്റെ വരവിനായി നമ്മൾ വിളക്ക് കൊളുത്തി കാത്തിരിക്കും. ഹൃദയം മനുഷ്യർക്കുള്ള സമ്മാന പൊതിയാവും. നക്ഷത്രങ്ങൾ അതിർത്തികളെ മായ്ച്ചു കളഞ്ഞ് ആകാശത്തിൽ ഇരുന്ന് വഴി കാട്ടും. ഇടയ്ക്ക് ലോകം യുദ്ധവെറിയാൽ മനുഷ്യരെ പിഴുതു കളയും. ഗാസ അവരുടെ വിലാപത്തിൻ്റെ പേരാണ്. ഇപ്പോഴും മരണം ഭയന്ന് കുഞ്ഞു മനസ്സുകൾ അവിടെ ആകാശം കാണാതെ കഴിയുന്നുണ്ടാകും. ഒപ്പം അവരുടെ പാവക്കുട്ടികളും. സ്നേഹത്തിൻ്റെ പിറവി, പ്രതീക്ഷയുടെ വെളിച്ചം, എല്ലാ മനസ്സുകൾക്കും സമാധാനം. ഒരിക്കൽ ലോകം ആ വഴി കണ്ടെത്തും. ക്രിസ്മസിൻ്റെ തണുപ്പുള്ള പുലരിയിൽ നമുക്ക് ആ വഴി തിരയാം, ആദ്യ ചുവട് വയ്ക്കാം. ഗാസയിൽ കുഞ്ഞുങ്ങൾ സമാധാനക്കേടിൻ്റെ, ഭീതിയുടെ, ജീവിതത്തെ തന്നെ വെറുത്തുപോകുന്ന യുദ്ധ കൊതിയന്മാരുടെ കണ്ണുകൾക്ക് കീഴിൽ ഭയന്ന് നിലവിളിച്ച് കഴിയുന്നുണ്ടാകും. നമുക്ക് ഈ ക്രിസ്മസ് ദിനത്തിൽ അവരെ കൂടി ഓർക്കാം, അവർക്ക് വേണ്ടി കൂടി നിലകൊള്ളാം. തങ്ങൾക്ക് നേരെ പാഞ്ഞു വരുന്ന യുദ്ധക്കൊതിയരുടെ ആയുധങ്ങളെ ഭയന്ന് അവർ ഈ ലോകത്തിന് മുന്നിലേക്ക് ആ സന്ദേശം വയ്ക്കുകയാണ്, ഞങ്ങൾക്ക് സമാധാനത്തിൻ്റെ ഒരു നാൾ വേണം എന്ന്. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് readers advocate തുടങ്ങുകയാണ്. ക്രിസ്മസിൻ്റെ വാർത്തകളിൽ നിന്ന് തന്നെ തുടങ്ങാം. ക്രിസ്മസ് ആരവങ്ങളില്ലാതെ ബത്ലഹേം എന്ന തലക്കെട്ടിൽ മാതൃഭൂമി ഒരു വാർത്ത നൽകുന്നുണ്ട്. ഉണ്ണിയേശു പിറന്ന ബത്ലഹേമിൽ ഇക്കുറി ക്രിസ്മസ് ഇല്ല. ഗാസയിലെ യുദ്ധ പശ്ചാത്തലത്തിൽ തലേ ദിവസം നടക്കാറുള്ള ആഘോഷങ്ങളും അവർ ഒഴിവാക്കി. പലസ്തീൻ വെസ്റ്റ് ബാങ്കിലെ ബത്ലഹേമിൽ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കുള്ളിൽ ക്രിസ്തുവിൻ്റെ ജനനം പുനരാവിഷ്കരിച്ചപ്പോഴുള്ള ആ ചിത്രം നൽകിക്കൊണ്ടാണ് മാതൃഭൂമി വാർത്ത നൽകുന്നത്. ഗാസ ക്രിസ്മസ് ആഘോഷങ്ങൾ ഒഴിവാക്കി ബത്ലഹേം എന്ന് കൗമുദിയും വാർത്ത നൽകുന്നു. ദുരിതം തീരാതെ ഗാസ എന്ന് മനോരമയും ഒന്നാം പേജിൽ വാർത്ത നൽകുന്നുണ്ട്. എല്ലാ പത്രങ്ങളും ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നൽകുന്നുണ്ട്. navakerala sadassu അവസാനിച്ചുവെങ്കിലും മാധ്യമങ്ങളും പ്രതിപക്ഷവും അതിനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട വാർത്തകളും മുഖപ്രസംഗം വരെ ഇന്ന് പത്രങ്ങൾ എഴുതിയിട്ടുണ്ട്. ആദ്യം പിണറായി വിജയനെ ചീത്ത വിളിക്കുന്ന ചടങ്ങിലേക്ക് കടക്കാം. പിണറായി വിജയൻ സൈക്കോപാത്താണെന്ന് കെ സുധാകരൻ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിണറായി വിജയൻ സാഡിസ്റ്റ് ആണെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ മനോരമയിൽ ഉൾപ്പെടെയുള്ള പത്രങ്ങളിൽ ഉണ്ട്. മുഖപ്രസംഗങ്ങളാണ് ഇന്ന് navakerala sadassu വാർത്തകളിൽ നിന്ന് വ്യത്യസ്തമായി പത്രങ്ങൾ ചെയ്ത ഒരു കാര്യം. ഇടയ്ക്ക് അവർ എഴുതിയതാണ്, എന്നാൽ ഇന്ന് വീണ്ടും അതിൻ്റെ അവസാനത്തെ ദിവസവും കലിയടങ്ങാതെ ഇന്ന് മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. നവകേരള സദസ്സും ചില ചോദ്യങ്ങളും എന്ന തലക്കെട്ടിലാണ് മാതൃഭൂമി മുഖപ്രസംഗം എഴുതിയിട്ടുള്ളത്. മാതൃഭൂമിയുടെ മുഖപ്രസംഗത്തിൻ്റെ തുടക്കം തന്നെ ഭീകരമായ അറ്റാക്കാണ്. രണ്ട് പാരഗ്രാഫ് ഞാൻ വായിച്ചാൽ എന്താണ് മുഖപ്രസംഗത്തിൻ്റെ സ്വഭാവം അല്ലെങ്കിൽ എന്തിനാണ് എഴുതിയത് എന്ന് നമുക്ക് മനസ്സിലാവും. നവകേരള സദസ്സും ചില ചോദ്യങ്ങളും. എന്തിനായിരുന്നു ഈ navakerala sadassu? എന്തു നേട്ടമാണ് അതുകൊണ്ട് ഈ നാടിനുണ്ടായത്? അല്ലെങ്കിൽ ആർക്കാണ് അതുകൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടായത്? നൂതനമായ ജനസമ്പർക്ക ആശയം എന്ന മട്ടിൽ ആവിഷ്കരിച്ച് നവംബർ 18-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച ഈ സമരം അപഹാസ്യമായി മാറി എന്നാണ് മാതൃഭൂമിയുടെ പ്രസ്താവന. അപ്പോൾ നമുക്കിതിൻ്റെ അവസാനത്തെ പാരഗ്രാഫ് കൂടി വായിക്കാം.
അതായത് ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞതിൻ്റെ അവസാനത്തെ പാരഗ്രാഫ്. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഇനി ചുരുങ്ങിയ പക്ഷം ലഭിച്ച പരാതികളിൽ അതിവേഗമുള്ള പരിഹാരക്രിയകൾക്കെങ്കിലും സർക്കാർ ശുഷ്കാന്തി കാട്ടണം. അഭയം തേടിയെത്തിയ ജനതതിയെ കൈവിടരുത്. ലഭിച്ച പരാതികളിൽ ചിലത് യുക്തിസഹമായിരിക്കണമെന്നില്ല, എന്നാൽ പരിഹാരം സാധ്യമായ എല്ലാത്തിലും നടപടി ഉണ്ടാകണം. ഈ യാത്ര കൊണ്ട് അത്രയെങ്കിലും ഗുണം ജനത്തിന് ഉണ്ടാകട്ടെ. അപ്പോൾ എന്തായാലും പരിഹാരം നടത്തേണ്ട പരാതികൾ അവിടെ കിട്ടിയിട്ടുണ്ട് എന്ന ബോധം ഉണ്ടല്ലോ അല്ലേ? ആദ്യത്തെ പാരഗ്രാഫിൽ മറ്റൊന്നാണ് പറഞ്ഞിരുന്നത്. എന്തായാലും അവസാന പാരഗ്രാഫിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒറ്റ കാര്യമേ ഉള്ളൂ, എന്തിനാണ് ഈ യാത്ര എന്ന ചോദ്യം ചോദിക്കുക എന്നുള്ളതാണ്. പിന്നൊന്ന് മനോരമയാണ്. മനോരമ ജനത്തിനെന്ത് ഗുണം എന്നാണ് മനോരമയുടെ ചോദ്യം. അവർ ചോദിക്കുന്നു ജനത്തിന് എന്താണ് ഗുണം, എന്ത് പരിപാടിയാണ് ഈ കാണിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവസാനത്തെ ഈ പാരഗ്രാഫിൽ തനിനിറം വ്യക്തമാകുന്ന ഒരു പാരഗ്രാഫുണ്ട്. അതിനകത്ത് എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. സർക്കാർ പ്രചരിപ്പിക്കാൻ ഉദ്ദേശിച്ച അവകാശവാദങ്ങൾക്ക് മങ്ങലേൽപ്പിച്ച് കരിങ്കൊടി പ്രതിഷേധവും പോലീസിൻ്റെയും DYFIയുടെയും ആക്രമണവും പ്രധാന ചർച്ചയാക്കുന്നതിൽ പ്രതിപക്ഷത്തിന് വിജയിക്കാനായി എന്നാണ് വിലയിരുത്തൽ. ആരുടെ വിലയിരുത്തൽ? മനോരമേൻ്റെ വിലയിരുത്തൽ. ഭയാനകമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനത്ത് തള്ളിവിട്ട മുഖ്യമന്ത്രിയും മന്ത്രിമാരും കോടികൾ ചെലവിട്ട് നടത്തിയ നവകേരള സദസ്സും. ഭയാനകമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ആരാ തള്ളിവിട്ടത്? മുഖ്യമന്ത്രിയും മന്ത്രിമാരുമാണ്. കേന്ദ്രമൊന്നുമല്ല, അയ്യോ അയ്യോ പാവം കേന്ദ്രമൊന്നുമല്ല കേട്ടോ എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും കോടികൾ ചെലവിട്ട് നടത്തിയ നവകേരള സദസ്സും ആഡംബര ബസ് യാത്രയും, ഇടക്കാലത്ത് ആഡംബരം വെട്ടിയിട്ടാണ് എഡിറ്റ് ചെയ്തിട്ടാണ് വാർത്തകൾ ബസ് എന്ന് ചേർത്തിരുന്നത്. ഇന്ന് വീണ്ടും ആഡംബര ബസ് യാത്രയും സർക്കാരിൻ്റെ കെട്ടുകാഴ്ചയായി മാത്രമേ ജനം വിലയിരുത്തൂ എന്ന പ്രതിപക്ഷ ആരോപണം ഗൗരവമുള്ളതാണ്. അതായത് ഇതൊക്കെ മനോരമ പറയേണ്ടതാണ്, പ്രതിപക്ഷത്തിൻ്റെ തലയിലിട്ട് കൊടുത്തന്നേ ഉള്ളൂ, അവർ പറയുന്നില്ല, എന്ന് ഞങ്ങളെങ്കിലും പറയണല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പം കാര്യം മനസ്സിലായല്ലോ, സാമ്പത്തിക പ്രതിസന്ധിയുടെ കാര്യം മനസ്സിലായല്ലോ. മുഖ്യമന്ത്രി മന്ത്രിമാരുമാണ് പ്രതിസന്ധിക്ക് കാരണം. ഇനി ഇതുമായി ചേർത്ത് വായിക്കേണ്ട ഒന്ന് രണ്ട് വാർത്തകൾ കൂടി വായിക്കാം. നവകേരള സദസ്സിലൂടെ കേരളിന് പുതുജീവൻ എന്ന് മാതൃഭൂമി. എന്തിനാണ് ഈ യാത്ര എന്ന് ചോദിച്ച ആളുകൾ ഒരു വാർത്ത കൂടി നൽകിയിട്ടുണ്ട്. ഇങ്ങനെ കുറേ ചെറിയ വാർത്തകൾ വേറെയുമുണ്ട്, അത് വിശദമായി ഓരോന്നും എടുക്കുന്നില്ല. മറ്റൊന്ന് കടന്നപ്പള്ളിയുടെയും ഗണേഷ് കുമാറിൻ്റെയും മന്ത്രിസ്ഥാന പ്രഖ്യാപനമാണ്. കടന്നപ്പള്ളിക്കും ഗണേഷിനും ക്രിസ്മസ് സമ്മാനം എന്നാണ് മനോരമ തലക്കെട്ട് നൽകുന്നത്. ഗണേഷ് കുമാറും കടന്നപ്പള്ളിയും മന്ത്രിമാർ എന്ന് മാതൃഭൂമി തലക്കെട്ട് നൽകുന്നു. രണ്ടാം പകുതിയിൽ മന്ത്രിമാർക്ക് മാറ്റം എന്ന് മാധ്യമം. വീക്ഷണത്തിൻ്റേതാണ് ഗംഭീര തലക്കെട്ട്. അവരുടെ പാർട്ടി മനസ്സ് വെച്ചുകൊണ്ട് അവരുടെ രാഷ്ട്രീയ നിലപാടുകൂടി വ്യക്തമാക്കുന്ന, സാധാരണ വീക്ഷണത്തിൽ അങ്ങനെയുള്ള ഗംഭീര തലക്കെട്ടുകൾ വരാറില്ല. കാരണം ഈ നവകേരള യാത്ര കഴിഞ്ഞപ്പോൾ ബസ് മ്യൂസിയത്തിൽ വയ്ക്കും എന്ന് AK ബാലൻ പറഞ്ഞതും വലിയ ചർച്ച അതിനെ തുടർന്നുണ്ടായതൊക്കെ ഓർമ്മയുണ്ടാവല്ലോ. അപ്പം രണ്ട് മന്ത്രിമാർ navakerala sadassu കഴിഞ്ഞതിൻ്റെ പിറ്റന്നാൾ രാജിവെച്ചു, രണ്ടാൾ പുതിയതായി വരുമെങ്കിലും. അപ്പോൾ ഇത് വീക്ഷണത്തിൻ്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: രണ്ട് മന്ത്രിമാർ ഇനി മ്യൂസിയത്തിൽ എന്നാണ് വീക്ഷണത്തിൻ്റെ തലക്കെട്ട്.
കേരളത്തിൽ അത്ഭുതം കൊതിച്ച് BJP നടക്കുന്നു എന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നുണ്ട്. സുരേഷ് ഗോപിക്കെതിരെ കുറ്റപത്രം തയ്യാർ എന്ന് മനോരമ വാർത്ത നൽകുന്നുണ്ട്. സി രഘുനാഥും മേജർ രവിയും BJPയിലെന്ന് ജന്മഭൂമി വാർത്ത നൽകുന്നുണ്ട്. സി രഘുനാഥ് പിണറായി വിജയനെതിരെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച UDFൻ്റെ കോൺഗ്രസിൻ്റെ നേതാവാണ്. സി രഘുനാഥ് BJPയിൽ പോയി. മേജർ രവിയും BJPയിൽ നിന്നാണ് പറയുന്നത്. മേജർ രവി BJP തന്നെ അല്ലേ, പിന്നെ പുതിയതായി BJPയിൽ ആഴ്ചക്കാഴ്ചക്ക് BJP ചേരുമ്പോൾ ജന്മഭൂമി വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതവിടെ നിൽക്കട്ടെ. ഇനി അടുത്തത് ഇന്ത്യക്ക് ജയം എന്ന് മാതൃഭൂമി ഒരു നല്ല തലക്കെട്ട് കൊടുത്തിട്ടുണ്ട്. ഗുസ്തി സമിതിയെ കേന്ദ്രം പുറത്താക്കി, ഈ വിഷയത്തെ മലർത്തിയടിച്ചു എന്ന തലക്കെട്ട് മനോരമയും നൽകുന്നു. മുഖം രക്ഷിക്കാനാണ് നടപടിയെന്ന് ദേശാഭിമാനിയും വാർത്ത നൽകുന്നു. മാരൻ്റെ ഹിന്ദി അധിക്ഷേപം ഇന്ത്യ മുന്നണിക്ക് തലവേദന എന്നൊരു വാർത്ത കൗമുദി നൽകുന്നുണ്ട്. ഇന്ത്യൻ കപ്പലിനും ഡ്രോൺ ആക്രമണം ഹൂതികൾ എന്ന് US പറഞ്ഞത് കൗമുദി വാർത്ത നൽകുന്നു. ഇന്ത്യയിലേക്കുള്ള 2 കപ്പലുകൾക്ക് നേരെ ചെങ്കടലിൽ ആക്രമണം എന്ന് മംഗളം ഒന്നാം പേജിൽ തന്നെ വാർത്ത നൽകുന്നു. കായികം പേജിൽ വനിതാ ടെസ്റ്റിൽ ഓസ്ട്രേലിയക്കെതിരെ ചരിത്ര വിജയവുമായി ഇന്ത്യ, what A day എന്ന തലക്കെട്ടിൽ മനോരമയും വാർത്ത നൽകുന്നു. ക്രിസ്മസ് ആഘോഷങ്ങളിലാണ് എല്ലാവരും. പത്രങ്ങൾ വിശദമായി വായിക്കാൻ സമയമുണ്ടാവോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും നമ്മൾ വായിച്ച് കുറച്ച് വാർത്തകൾ നിങ്ങളുടെ മുമ്പിൽ ശ്രദ്ധയിലേക്ക് പെടുത്തിയിട്ടുണ്ട്. ഒരിക്കൽ കൂടി ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. യുദ്ധത്തിൻ്റെ സഹനത്തിൻ്റെ ഒക്കെ പാതയിലൂടെ ലോകം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ക്രിസ്മസിന് നമുക്ക് നല്ല ഓർമ്മകൾ മനസ്സിലേക്ക് വരട്ടെ, അതിജീവിക്കാൻ കെൽപ്പുണ്ടാകട്ടെ. ഒരിക്കൽ കൂടി പുതിയൊരു ലോകം ഉയർക്കും. കുഞ്ഞുങ്ങളുടെ കണ്ണീര് വീഴാത്ത യുദ്ധമുഖങ്ങളിൽ നിസ്സഹായനായ മനുഷ്യൻ കൂട്ടക്കൊല ചെയ്യപ്പെടാത്ത സ്നേഹത്തിൻ്റെ ഗാഥകൾ പാടിയ യേശുവിൻ്റെ സങ്കല്പത്തിൻ്റെ ആ ലോകം പിറക്കും. പ്രതീക്ഷയുടെ, പരസ്പര സ്നേഹത്തിൻ്റെ, മാനുഷികതയുടെ ലോകത്തിനായി യേശുവിൻ്റെ ഈ ഓർമ്മ കാലത്തിലൂടെ, ഓർമ്മ ആഘോഷത്തിലൂടെ നമുക്കും കടന്നുപോകാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് റീഡേഴ്സ് അഡ്വക്കേറ്റ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നാളെ പത്രമില്ല, അതുകൊണ്ട് നാളെ ഉണ്ടാവില്ല. മറ്റന്നാൾ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.